വെണ്ണൂർ അക്ഷര ഗ്രാമീണ വായനശാല സർഗ്ഗലയ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സാംസ്കാരിക വേദി പ്രസിഡന്റ് ആന്റണി പ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. ദേവസി കുന്നത്ത്, സി ജി ജിതിൻ, ഷലിൻ കല്ലൂർ, ഷീബ ഗിരീശൻ, കലാഭവൻ ഡെൻസൺ, കെ ആർ ദേവദാസ് എന്നിവർ സംസാരിച്ചു.
ഈ സാംസ്കാരിക വേദിയുടെ പ്രധാന ഉദ്ദേശം നാട്ടിലെ സർഗകലാ സ്നേഹികളെ, കലയുമായി ബന്ധപ്പെട്ടവരെ ആദരിക്കുക, അവരെ കണ്ടെത്തുക, അവരെ വളർത്തുക. അതിപ്പോൾ ഗാനമാവാം, കവിതയാവാം, കഥയാവാം, അങ്ങനെ വിവിധ മേഖല സം- കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാംസ്കാരിക വേദി സർഗലയെ രൂപീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ഉദ്ദേശപ്രകാരം എല്ലാ മാസവും ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഇങ്ങനെ നടത്തുക എന്നുള്ളതാണ് ഏഹ്, ഇതൊരു ഉദ്ദ- ഉദ്ദേശിച്ചിരിക്കുന്നത്. ദേവസ്വം സൂചിപ്പിച്ചതുപോലെ അതിന്റെ പ്രഥമ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിച്ചതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ആരംഭിച്ചതും മലയാള സാഹിത്യ ലോകത്തിന് നികത്താനാവാത്ത രണ്ട് നഷ്ടങ്ങളിലൂടെയാണ്.